ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിബിനൊരു ടാസ്ക് കൊടുക്കുകയാണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിബിൻ ഒരാളെ ഐഡന്റിഫൈ ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ ചില ക്ലൂകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിബി തന്നെ അത് കണ്ടുപിടിക്കണം. അവൻ കൊതിയനായതുകൊണ്ടാണ് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവൻ്റെ അടുത്ത് ഒന്നാമത്തെ ക്ലൂ തരികയാണ്, ടി വി സ്റ്റാൻഡ്. ആപ്പിൾ വെച്ച് നോക്കൂ.
ടി വി സ്റ്റാൻഡ് അത്ര ഉള്ളോ?
ആ, അതാണ് ക്ലൂ.
ടി വി സ്റ്റാൻഡ് എനിക്ക് തോന്നി. എന്റെ ബുദ്ധിപരമായ നീക്കം. ഒന്ന്, He was born born in Mumbai, India. തുടർന്ന് ആറ് വർഷം ഇന്ത്യയിൽ ജീവിച്ചു. മുംബൈയിൽ ജനിച്ചു, ആറ് വർഷം ഇന്ത്യയിൽ ജീവിച്ചു അല്ലേ?
സത്യം പറഞ്ഞാൽ എനിക്കും ആരാന്ന് അറിയില്ല, പക്ഷെ ക്ലൂസ് എവിടെയാന്ന് എനിക്കറിയാം.
അപ്പൊ ഈ ക്ലൂവിന് എനിക്ക് ആളെ കിട്ടത്തില്ലോ?
ക്ലൂസ് ഇനിയും ഉണ്ട്. എന്നാൽ രണ്ടാമത്തെ ക്ലൂയിലേക്ക്. രണ്ടാമത്തെ ക്ലൂ തണുത്ത് വിറച്ചിരിക്കുകയാണ്. തണുത്ത് വിറച്ചിരിക്കുകയാണ്.
രണ്ടാമത്തെ ക്ലൂ തണുത്ത് വിറച്ചിരിക്കുന്നു, തണുത്ത് വിറച്ചിരിക്കുന്നു. ആ, ഇത് സിമ്പിൾ. ഫ്രിഡ്ജ്. ഫ്രിഡ്ജിന്റെ അകത്താണല്ലോ തണുപ്പുള്ളത്. ആ, കിട്ടിപ്പോയി. രണ്ടാമത്തെ ചോദ്യം, clue. He was named after a lake in England. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, പോർച്ചുഗീസ് ഭാഷകൾ അറിയാമായിരുന്നു. മുംബൈയിൽ ജനിച്ചു, ഇന്ത്യയിൽ തുടർന്ന് ആറു വർഷം ജീവിച്ചു. ഇംഗ്ലണ്ടിലുള്ള ഒരു ലേക്കിന്റെ പേര്. ഇംഗ്ലീഷ്, ഹിന്ദി, പോർച്ചുഗീസ് ഭാഷകൾ അറിയാമായിരുന്നു. മൂന്നാമത്തെ ക്ലൂ പോർച്ചുഗീസ്. നിഷാൻ, മൂന്നാമത്തെ ക്ലൂ.
മൂന്നാമത്തെ ക്ലൂ വിശന്നിരിക്കുകയാണ് ആ സാധനം.
ആ സാധനം വിശന്നിരിക്കുകയാണ്.
മൂന്നാമത്തെ ക്ലൂ വിശന്നിരിക്കുക.
ഡൈനിങ് ടേബിൾ ഉള്ളതാണോ?
You can look everywhere. വിശ
വിശ വിശന്നിരിക്കണമെങ്കിൽ ഫുഡിന് വേണ്ടി കാത്തിരിക്കാ.
Yes, yes, yes.
Yes, എനിക്ക് തോന്നി.
ഇനി മൂന്നാമത്തെ ഗസ്റ്റിലേക്ക്.
അയ്യോ. മൂന്നാമത്തെ ക്ലൂ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഇന്ത്യയിൽ തിരികെ എത്തിയ ഇദ്ദേഹം പത്രപ്രവർത്തകൻ ആയിരുന്നുവെങ്കിലും സാഹിത്യകാരനായാണ് പ്രശസ്തനായത്. In nineteen nought seven he won the Nobel Prize for literature. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹം ഇന്ത്യയിലാണ് ജനിച്ചതെങ്കിലും ഇന്ത്യക്കാരനല്ല. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. സാഹിത്യകാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം.
നൊബേൽ പുരസ്കാരം. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആൾ ആരാണെന്ന് അറിയാനുള്ള ഉത്തരം ആ ടാഗിലുണ്ട്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തുറന്നു നോക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നാലാമത്തെ ക്ലൂ ആവശ്യമുണ്ടോ ഇല്ലയോ?
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ നൊബേൽ പുരസ്കാരം. എന്നാ അടുത്ത ക്ലൂ കൂടെ.
പൂസ്നേഹി, ഫ്ലവറിനോട് ലവ് ഉള്ള ആളാണ് നമ്മുടെ നാലാമത്തെ ക്ലൂ.
ഏ ഫ്ലവറിനോട്,
അയ്യേ,
ഫ്ലവറിനെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ ഗാർഡൻ. പക്ഷേ ഒരു പ്രശ്നം, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള സ്ഥലത്താണ്.
Thanks.
നാലാമത്തെ ക്ലൂ വായിച്ചായിരുന്നോ?
ആ, നാലാമത്തെ clue. He's known for creating characters. Balu Karadi, Bagheera Pullipuli, Shere Khan the tiger.
എടേ, എടാ Mowgli, Jungle Book എഴുതിയ ആള്.
Jungle Book, Jungle Book എഴുതിയത്
ഏ, ജംഗിൾ ബുക്ക് എഴുതിയ സാധനാ.
I
Jungle book, jungle book.
Mark Twain. Mark Twain ആണോ?
ഓക്കെ, നമുക്ക് ഉത്തരം നോക്കാം. ആ, നിബി തുറക്കുവാണ്.
അല്ല, മാർക്ക് ട്വൈൻ അല്ല, അത് Tom Sawyer.
The best drink,
അല്ല, ആ, Rudyard Kipling.
Rudyard Kipling.
Kipling,
ഇയാളാണ് guys. ഇയാളാണ്.
Rudyard Kipling. ഷേ, പേര് കിട്ടിയില്ല. ഏ ആന്നേ, വളരെ എനിക്ക് അറിയാവുന്ന പേരാണ്, പെട്ടെന്ന് വന്നില്ല.
തെറ്റിപ്പോയല്ലേ? റുഡിയാർഡ് കിപ്ലിംഗ്.
റുഡ്യാർഡ് കിപ്ലിംഗ് കിട്ടിയില്ല. പക്ഷേ ക്ലൂസ് ഒക്കെ നല്ലതായിരുന്നു. ഇന്ത്യയിൽ ജനിച്ചു, പക്ഷേ ആറു വർഷം ഇന്ത്യയിൽ താമസിച്ചു. പക്ഷെ മറ്റൊരു രാജ്യക്കാരനായിരുന്നു, ഇംഗ്ലണ്ടുകാരനായിരുന്നു. ഇംഗ്ലണ്ടിലുള്ള ഒരു ലേക്കിന്റെ പേരാണ് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്.
കിപ്ലിംഗ് എന്നാണോ?
ലേക്കിന്റെ പേര്.
ആ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നൊബേൽ പുരസ്കാരം സാഹിത്യത്തിന് കിട്ടി. പിന്നെ മൗഗ്ലി, അത് മൗഗ്ലി, ഷേർഖാൻ, അതൊക്കെയുള്ള ജംഗിൾ ബുക്ക് അത് എഴുതിയ വ്യക്തി. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ക്ലൂസ് ഒക്കെ ആയിരുന്നു എങ്കിലും എനിക്കത് കിട്ടിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇദ്ദേഹം ഈ ജംഗിൾ ബുക്ക് എന്ന പുസ്തകം ഇന്ത്യയിലെ ഒരു വന്യജീവി സങ്കേതത്തിന്റെ പശ്ചാത്തലത്തിലാണ് എഴുതിയത്. എന്റെ ചോദ്യം ഇതാണ്, ആ വന്യജീവി സങ്കേതം ഏതാണ്? നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ എഴുതണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.